നമസ്കാരം. നടനും ബി ജെ പി പ്രവർത്തകനുമായിട്ടുള്ള കൃഷ്ണകുമാറിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനുമെതിരെയുള്ള ആരോപണങ്ങളും അവരുടെ പണം നഷ്ടപ്പെട്ടതുമായിട്ടുള്ള മറ്റ് മൂന്ന് പെൺകുട്ടികളുടെ വിവരങ്ങളുമൊക്കെയാണ് ഇന്ന് കേരളത്തിലെ ചൂടോടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. Different angles എന്ന് പറയുന്ന എൻ്റെ ചാനലിലൂടെ ഞാൻ എപ്പോഴും സംസാരിക്കുന്നത് എനിക്ക് അതത് സമയങ്ങൾ ബോധ്യമാകുന്നതും അറിയുന്നതുമായ കാര്യങ്ങളും മറ്റുള്ളവർ ചിലരൊക്കെ എന്നോട് വിളിച്ച് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്, ഇങ്ങനെ ആയിക്കൂടെ അല്ലെങ്കിൽ ഇങ്ങനെയോ ആകാമല്ലോ. അപ്പൊ എനിക്കും തോന്നാറുണ്ട്, ശരിയാണ്, അങ്ങനെ ഒരു ചോദ്യം വരാം, അതിന് ഉത്തരം വേണോ? അങ്ങനെ ഉത്തരം വേണമെന്നുണ്ടെങ്കിൽ അതുമൊക്കെയാണ് ഞാൻ വിളിച്ചു പറയുന്നത്. അതല്ലാതെ ആരെങ്കിലും വസ്തുതാപരമായി ഒരാളെ പക്ഷം ചേർന്ന് നിന്നുകൊണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടോ നീതിക്ക് നിരക്കാത്തതോ വിധത്തിൽ ഞാൻ സംസാരിക്കാറില്ല. അത് ആദ്യം എൻ്റെ പ്രേക്ഷകർ മനസ്സിലാക്കണം. ഇവിടെ കൃഷ്ണകുമാറിനും കുടുംബത്തിനും എതിരെയാണ് ഞാൻ എന്ന് ചിലരൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അല്ല, ജനം ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ആവശ്യമുണ്ട്. അത് അവരാണ് പറയേണ്ടതെന്നുണ്ടെങ്കിൽ അത് അവരിലേക്ക് എത്തിക്കുക. അദ്ദേഹവുമായി കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ നടന്നില്ല, അദ്ദേഹത്തിന്റെ സ്റ്റാഫ് അത് സമ്മതിച്ചില്ല. പക്ഷെ ഇന്നത്തെ നില അതല്ല. അദ്ദേഹവുമായിട്ട് വിശാലമായി സംസാരിക്കാൻ സാധിച്ചു, അതിന് വ്യക്തമായ ക്ലാരിറ്റി കിട്ടി. അത് ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുമുണ്ട്. അപ്പോ എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ അത്തരത്തിൽ നമ്മൾ ആവശ്യപ്പെടുന്നത്. അത് ജനം അറിയേണ്ടതുണ്ട്. ഒരു ആരോപണം വരുമ്പോൾ അതിന്റെ വസ്തുത എന്താണെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കാതെ അത് ജനം സ്വയം തിരിച്ചറിയട്ടെ എന്ന് കരുതി ഇരുന്നു കഴിഞ്ഞാൽ വലിയ അപകടമാണ്. ആ അപകടത്തെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ krishnakumar എന്ന് പറയുന്ന വ്യക്തിയുടെ മകളുടെ ആ ഒരു ഒരു കച്ചവടം, ആ കച്ചവടത്തിൽ നിന്ന് പണം അടിച്ചു മാറ്റിയിട്ട് മൂന്ന് പെൺകുട്ടികൾക്ക് പണം അടിച്ചു മാറ്റിയിട്ട്, ചെറിയ തുകയൊന്നുമല്ല, പത്ത് അറുപത്തിയാറിനും അറുപത്തി ഒമ്പതിനും ഇടയ്ക്ക് ലക്ഷം രൂപ അടിച്ചു മാറ്റിയിട്ട് കൃഷ്ണകുമാറിനെതിരെ ജനം തിരിഞ്ഞത്, ജനം തിരിഞ്ഞെന്ന് പറയാൻ ഒരു വിഭാഗം ഒരു വിഭാഗം കൃഷ്ണകുമാറിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചത് എന്തിനാണ് എന്നാണ് പ്രാഥമികമായി ഞാൻ ചോദിക്കുന്നത്. കഴിഞ്ഞ ഇലക്ഷനിൽ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഇലക്ഷനിൽ കൊല്ലത്ത് krishnakumar മത്സരിക്കുമ്പോൾ തീരദേശങ്ങളിലേക്ക് പോയ സമയത്ത് അവിടുത്തെ ജനങ്ങൾ എങ്ങനെയാണ് കൃഷ്ണകുമാറിനോട് ആവലാതി പറഞ്ഞിരുന്നത്? അവിടെ എം എൽ എ ഉണ്ടായിരുന്നു, നിലവിൽ എം പി ഉണ്ടായിരുന്നു, മറ്റു പലരും ഉണ്ടായിരുന്നു. പക്ഷെ അവരോടൊന്നും പോയിട്ട് അവരോടൊക്കെ പരാതി പറഞ്ഞിട്ട് നടക്കാത്ത പരാതികൾ ഈ പാവം സാധുക്കൾ ചെന്ന് പറഞ്ഞത് കൃഷ്ണകുമാറിനാണ്. സ്വാഭാവികമായിട്ടും കൃഷ്ണകുമാറിന് ഒരു സോഫ്റ്റ് കോർണർ വരുന്നുണ്ട്. അദ്ദേഹം ചില നിലപാടുകൾ പറഞ്ഞു. ഇപ്പൊ ഞാൻ വെറും സ്ഥാനാർത്ഥി മാത്രമാണ്, എം പി ആയിട്ടില്ല, എം എൽ എ ആയിട്ടില്ല, എന്റെ കയ്യിൽ ഭരണമില്ല, മറ്റു യാതൊന്നുമില്ല, എനിക്കൊന്നും ചെയ്യാൻ ഇപ്പോൾ സാധ്യമല്ല, നിങ്ങൾ എന്നെ വിജയിപ്പിക്കുക. എന്നെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രതിനിധിയായി മാറും, എനിക്ക് ചെയ്യാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ വിജയിപ്പിച്ച നിങ്ങളുടെ പ്രതിനിധിയോടൊന്ന് പറയും, എന്നെ കൊണ്ട് എന്താണ് പറ്റുന്നത് വെച്ചാൽ ഞാനും ചെയ്യാം എന്ന് വളരെ വ്യക്തമായി പറഞ്ഞപ്പോൾ ആ ഒരു സ്വീകാര്യത ആ ഒരു വലിയൊരു സ്വീകാര്യത അവിടെ ജനങ്ങളിൽ ഉണ്ടായി വരുന്നത് കണ്ടു. ആ സ്വീകാര്യതയെ, അതായത് krishnakumar എന്ന് പറയുന്ന ബി ജെ പി പ്രവർത്തകനെ അവിടുത്തെ ചില പൊളിറ്റിക്കൽ ലീഡേഴ്സോ അല്ലെങ്കിൽ ചിലരോ ഒക്കെ ഭയപ്പെടുന്നു എന്നതാണ് വസ്തുത. ആ ഭയപ്പെടലിന്റെ ഒരു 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 ലാഞ്ചനയാണ് ഇവിടെ ഈ പെൺകുട്ടികളുടെ സുരക്ഷയും ഈ പെൺകുട്ടികളുടെ ഈ മോഷണത്തെ തുടർന്നുണ്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരെ പീഡിപ്പിക്കുന്നു, മറ്റെന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു ഒരു ആരോപണവും വലിയ കേസുകളുമായി പുറത്തേക്ക് വന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണ് krishnakumarിന് ഇത്രയധികം സ്വീകാര്യത വരുന്നത്? ഇപ്പോൾ അതിനൊരു ഉദാഹരണം പറയുന്നതിന് മുമ്പ് ഞാൻ എങ്ങനെയാണ് krishnakumarിനെ കാണുന്നത് എന്ന്, കഴിഞ്ഞ നാല് വർഷമായി krishnakumar എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വിറ്റുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ ക്ലാസ്സുകളിൽ എഫക്റ്റീവ് പാരന്റിംഗ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ ഞാൻ എക്സാമ്പിളായി എടുത്തു വെക്കുന്നത് രണ്ട് വ്യക്തികളെയാണ്. സോഷ്യൽ പാരന്റിങ്ങിന്റെ കാര്യത്തിൽ സന്തോഷ് ജോർജ് കുളങ്ങരയും വ്യക്തിപരമായ പാരന്റിങ്ങിന്റെ കാര്യത്തിൽ krishnakumarിനെയുമാണ് ഞാൻ എടുത്തു വെക്കുന്നത്. അതിന് കാരണമുണ്ട്. നാല് പെൺകുട്ടികളാണ് krishnakumarിന്. ആ നാല് പെൺകുട്ടികളെയും സ്വന്തം കാലിൽ നിൽക്കാൻ പഠിപ്പിച്ച്, അതായത് സ്വന്തം കാലിൽ നിങ്ങൾ വളരണം, സ്വന്തം കാലിൽ നിൽക്കണം എന്ന പൗരബോധമുള്ള രാഷ്ട്രബോധമുള്ള നാല് മക്കളായി വളർത്തി സമൂഹത്തിന് മാതൃകയാക്കി മുന്നിൽ നിർത്തി യാതൊരു കളങ്കവുമില്ലാതെ മുന്നോട്ട് പോകാൻ പഠിപ്പിച്ച ഒരു രക്ഷിതാവാണ്. ആ രക്ഷിതാവിനെയല്ലേ മാതൃകയാക്കേണ്ടത്? അത് മാത്രമല്ല, എന്തെങ്കിലും ഒരു വിഷമഘട്ടത്തിൽ, അത്തരത്തിലൊരു വിഷമഘട്ടത്തിൽ വന്നാൽ നെഞ്ചോട് ചാരി നിന്നുകൊണ്ട് വിതുമ്പാനും ചേർന്ന് നിൽക്കാനും കഴിയുന്ന ഒരു ആത്മബന്ധവും അവർ തമ്മിൽ വേണം. എന്റെ വീഡിയോകൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളവർക്ക് അറിയാം, പത്ത് പതിമൂന്ന് വയസ്സ് കഴിഞ്ഞാൽ ആൾക്കാർ മക്കളെ മാറ്റി നിർത്തുന്നുണ്ട്, അവരെ കെട്ടിപ്പിടിക്കാറില്ല, മൊത്തം കൊടുക്കാറില്ല, അവരെ എന്താ പറയാ, അവരുടെ വിഷമങ്ങൾ കേൾക്കാൻ നിൽക്കാറില്ല എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷെ ഇതൊക്കെ വളരെ കൃത്യമായി എങ്ങനെയാണ് പാരന്റിങ് ചെയ്യുന്നത് എന്ന് കണ്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. സമൂഹത്തിൽ നമുക്ക് അവരുടെ ഇടപെടലുകൾ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരു പാരന്റ് എങ്ങനെയാകണമെന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്ന മാതൃകയിൽ ഒരാളാണ് ഈ krishnakumar. അതെന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള, എൻ്റെ കൂടെ ഇരുന്നിട്ടുള്ള മറ്റുള്ളവർ ഒരു പക്ഷേ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന അഭിപ്രായം പറയുമായിരിക്കും. അത്രയ്ക്ക് സൗമ്യമായ സംഭാഷണമാണ്, സംശുദ്ധമായ ജീവിതമാണ്, ആ ആരെയും ആകർഷിക്കുന്ന ഒരു ചടുലമായ ഒരു സംസാരമാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ അദ്ദേഹം ഒരു വലിയ നടനൊന്നുമല്ല, വളരെ സ്ട്രഗിൾ ചെയ്തു പോകുന്ന ഒരു സാധാരണക്കാരനായ ഒരു നടൻ, വലിയ അവസരങ്ങളൊന്നും കിട്ടാത്തൊരു നടൻ, സീരിയലിലും മറ്റും ഒക്കെയായി എങ്ങനെയൊക്കെയോ ഒന്ന് സെറ്റായി പോകുന്നു. വലിയ സാമ്പത്തിക ശേഷി എന്നുള്ള ഒരു വ്യക്തിയല്ല. പിന്നീട് എങ്ങനെയൊക്കെയോ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഒരു ലെവലിലേക്ക് എത്തിച്ചേർന്നു എന്ന് മാത്രം. അപ്പോ ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയെ സമൂഹത്തിൽ ഒരു മാന്യമായ ഒരു സ്ഥാനമുള്ള ജനം കാണുന്ന ഒരു വ്യക്തിയെ താറടിച്ച് കാണിക്കണം, തന്റെ രാഷ്ട്രീയ എതിരാളിയായി മാറിക്കഴിഞ്ഞാൽ അവരെ ഒതുക്കണം എന്നുള്ളത് ചില പൊളിറ്റിക്കൽ ലീഡേഴ്സിന്റെ അല്ലെങ്കിൽ ചില രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ചിലരുടെയൊക്കെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളായി മാറിപ്പോകുന്നതിന്റെ ഇരയാണ് ഇവിടെ ഈ വിഷയത്തിലൂടെയും krishnakumar ആകേണ്ടി വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇവിടെ krishnakumarിന്റെ കേസ്, krishnakumarിനെതിരെ വന്ന കേസ് ഇവിടെ സോഷ്യൽ മീഡിയയിലെ ചില സൈബർ വിഭാഗങ്ങളൊക്കെ ആഘോഷിച്ചത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കേസിന് വെറും ഇരുപത്തിനാല് മണിക്കൂർ മാത്രമാണ് ആയുസുണ്ടായിരുന്നത്.
ഈ ആരോപിച്ചവർ, അതായത് krishnakumarും കുടുംബവും ഈ പറയുന്ന പെൺകുട്ടികളെ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞുവോ, അവരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നും ബലമായി ചെയ്തുവെന്നും ജാതിക്കാർഡും മറ്റു കാര്യങ്ങളും എല്ലാം പറഞ്ഞ് അവരിറക്കിയിട്ടുള്ള, അവർ തന്നെ പറഞ്ഞിട്ടുള്ള വീഡിയോ തെളിവുകൾ അടക്കമുള്ള കാര്യങ്ങൾ അവർക്കെതിരെ വരികയും മറ്റ് തെളിവുകൾ പുറത്തു വരികയും ചെയ്തപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കഥ തിരിയുന്നത് നമ്മൾ കണ്ടു. സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്ന തെളിവുകൾ, വീഡിയോ ദൃശ്യങ്ങൾ, വാദിയെ പ്രതിയാക്കി, വാദിയെ എന്ന് പറയുമ്പോൾ krishnakumar എന്ന വ്യക്തി കൊടുത്തിട്ടുള്ള കേസിന്റെ കാര്യമല്ല, തങ്ങളെ ബുദ്ധിമുട്ടിച്ചു എന്ന് പറഞ്ഞു കൗണ്ടർ കേസ് എടുത്ത പോലീസുകാരെ പോലും വെട്ടിലാക്കിക്കൊണ്ട് നേരെ തിരിയുന്നതാണ് പിന്നെ കണ്ടത്. ഇപ്പൊ എന്താ സംഭവിച്ചത്? നേരത്തെ ബി ജെ പി രാഷ്ട്രീയത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് krishnakumarിനെ ഒതുക്കാനായി ശ്രമിച്ച ഈ മൂന്ന് പെൺകുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് krishnakumarിനെ ഒതുക്കാൻ ശ്രമിച്ച അവരുടെ ശ്രമങ്ങളെ അമ്പയെ പാളിപ്പോയി. ഇന്ന് കേരളത്തിലെ ജനഹൃദയങ്ങളെ ആ krishnakumar എന്നൊരു വ്യക്തി, സത്യസന്ധനായ നല്ലൊരു കുടുംബനാഥൻ, നല്ലൊരു പിതാവ്, നല്ലൊരു ഭർത്താവ്, നല്ലൊരു ജനപ്രതിനിധി, നല്ലൊരു ജന എന്താ പറയാ ജനങ്ങളുടെ ഒരു നെടുന്തൂണായി നിൽക്കാൻ പ്രാപ്തിയുള്ള ഒരാൾ, ആ ഒരു നിലയിലേക്ക് ജനം തന്നെ എത്തിച്ചു. ഇവരുടെ ഈ കള്ളക്കേസുകളും ഇവരുടെ ഈ കള്ളപ്രചരണങ്ങളും ഈ സപ്പോർട്ടും തന്നെ എത്തിച്ചു എന്നുള്ളത് സത്യമല്ലേ? ഒരു നിമിഷം ആലോചിക്ക്. ഈ തട്ടിപ്പ് നടത്തിയവർ കേസ് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ, ഇവർ krishnakumarിനെതിരെയും അതുപോലെ ആ ദിയക്കെതിരെയും ഒക്കെ കേസ് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഈ സംഭവം ആരെങ്കിലും അറിയുമോ? മലയാളക്കര ചർച്ച ചെയ്യുകയില്ല. അറുപത്തിയാറ് മുതൽ അറുപത്തി ഒൻപത് ലക്ഷം രൂപ വരെ ആ നഷ്ടപ്പെട്ട ഇവർ കിട്ടുന്ന പണം, പരമാവധി പണം വാങ്ങിയെടുത്തുകൊണ്ട്, അത് krishnakumar തന്നെ പറയുന്നത് എട്ടര ലക്ഷം രൂപയോളം അവർ ആദ്യം കൊടുത്തു, പിന്നെ ഒരു അഞ്ചു ലക്ഷം അഞ്ചു ലക്ഷം അഞ്ചു ലക്ഷം എന്ന രീതിയിൽ പിന്നീട് കുറച്ച് കുറച്ച് തരാമെന്നവർ പറഞ്ഞു. ആയിക്കോട്ടെ, അങ്ങനെ ഇത് അവസാനിപ്പിച്ചാൽ മതി, അങ്ങനെ ഇത് അവസാനിക്കട്ടെ, കുട്ടികളല്ലേ പെൺകുട്ടികളല്ലേ എന്നൊരു കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിനെ അംഗീകരിച്ചുകൊണ്ട് അവരവിടെ അവസാനിപ്പിച്ചിരുന്നുവെങ്കിൽ ഇത് ലോകമറിയില്ല, ആരും അറിയില്ല. ആ പെൺകുട്ടികൾ സാമൂഹികമായി ഇത്രയധികം നിന്ദിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നത് ഈ krishnakumar ഒരു ബി ജെ പി പ്രവർത്തകനാണെന്ന് അറിയുന്ന ഈ മൂന്ന് പെൺകുട്ടികൾ ഗത്യന്തരമില്ലാതെ മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാവിനെയോ ആരെങ്കിലും സമീപിച്ചിട്ടുണ്ടോ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്? തെറ്റുപറ്റിപ്പോയല്ലോ, രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർ ഉപദേശിച്ചു കൊടുത്ത ഒരു ഉപദേശമായിരിക്കും, ഒരു വെട്ടിക്ക് രണ്ട് പക്ഷി, ഈ കുട്ടികളെ രക്ഷിക്കാൻ krishnakumarിന് ചീത്തപ്പേരായിക്കോളും, ആകെ ഇടിഞ്ഞോളും എന്ന്. അവരുടെ സംരക്ഷണയിലായിരിക്കും ഇപ്പോ. വളരെ ആഘോഷപൂർവ്വം വന്നു നിന്നുകൊണ്ട് krishnakumarിനെതിരെ സംസാരിച്ചിരുന്ന ആ പെൺകുട്ടികൾ ഇന്ന് ഒളിവിലാണ്, അല്ലെങ്കിൽ അവരെ ഒളിപ്പിച്ചു വെച്ചേക്കാണ്. മുൻ ക്രിമിനൽ പശ്ചാത്തലമൊന്നും ഇല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള സാമ്പത്തികമില്ലാത്ത വീട്ടിലെ മൂന്ന് പെൺകുട്ടികളായിരുന്നു അവർ. ആ മൂന്ന് പേരും ഇന്ന് ഇത്ര സുരക്ഷിതമായി ഒളിവിലിരിക്കണമെങ്കിൽ ആരുടെയെങ്കിലും സംരക്ഷണം ഇല്ലാതിരിക്കാൻ പറ്റുമോ? പറ്റും തോന്നുന്നില്ല. അപ്പോൾ അവരെ ആരൊക്കെയോ ചേർന്ന് കളിപ്പിക്കുകയായിരുന്നു. ഇപ്പോഴും അവരുടെ സംരക്ഷണയിൽ തന്നെയാണ്. ഒളിവിൽ ഇരുന്നു കൊണ്ട് ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. നേരത്തെ ഞാൻ എന്റെ വീഡിയോയിലൂടെ ചോദിച്ചിരുന്നത് എന്തുകൊണ്ടാണ് krishnakumarും ആ കുടുംബവും അല്ലെങ്കിൽ ദിയയും ഈ ഇതിന്റെ കണക്ക് കാര്യങ്ങൾ കൃത്യമായി പറയാതിരുന്നത് എന്നാണ്. അതിന് വളരെ വ്യക്തമായ ഉത്തരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. krishnakumar തന്നെ ആ വിവരം പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അത് വെക്കുന്നുണ്ട്. മോഷണത്തുക എന്ത് ചെയ്തു എന്നാണ് പുറത്തു വരുന്ന വിവരം. അതിലൊരു പെൺകുട്ടി, ജീവിത പശ്ചാത്തലം വളരെ താഴെ ഉണ്ടായിരുന്ന, സ്വർണമൊക്കെ പണയം വെച്ചിരുന്ന വളരെ പാവപ്പെട്ട കുടുംബമായിരുന്ന അതിലൊരാൾ അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ലൊരു വീട് വെച്ചു.
മറ്റൊരാൾ നല്ലൊരു കാറ് വാങ്ങി. ഇനി മൂന്നാമത് മറ്റൊരാൾ അദ്ദേഹത്തിന്റെ സഹോദരനെ യു കെയിലേക്കോ മറ്റെങ്ങോട്ടോ പഠനത്തിന് അയച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ദിയയുടെ പണം എടുത്തുകൊണ്ട്, മോഷ്ടിച്ചുകൊണ്ട്, കട്ടെടുത്തുകൊണ്ട് തങ്ങളുടെ അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി അവർ ശ്രമിച്ചു. അത് ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ്. അതായത് പുറത്തത്തരത്തിലുള്ള വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സത്യം. ആ സത്യത്തെ മൂടി വെക്കാൻ സാധിക്കില്ല, എക്കാലവും മൂടി വെക്കാൻ സാധിക്കില്ല. താൽക്കാലികമായി ഒരു പക്ഷേ മൂടി വെക്കാനോ തകർക്കാനോ അല്ലെങ്കിൽ വ്യക്തിപരമായി വിരോധം കൊണ്ട് ഒരാളെ അടിച്ചമർത്താനോ ഒക്കെ പറ്റിയെന്ന് വരാം. പക്ഷേ അത് സ്ഥിരമായി അങ്ങനെ ചെയ്തു വെക്കാൻ കഴിയില്ല. സ്വാഭാവികമായും അത് പുറത്തു വരും. ആരെങ്കിലും അത് പുറത്തു കൊണ്ടുവരും. അത് പുറത്തു വരുന്ന സാഹചര്യം വരുമ്പോൾ ഈ പറഞ്ഞ ക്രൂശിക്കപ്പെട്ടവർ അവരുടെ നിരപരാധിത്വം വെളിപ്പെട്ട് ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേറ്റ് വരുന്നത് നമുക്ക് കാണാം. ഇവിടെ കൃഷ്ണകുമാറിന് ദൈവാധീനം, അദ്ദേഹത്തിന്റെ നന്മ നിറഞ്ഞ പ്രവർത്തനം, അദ്ദേഹത്തിന്റെ സൗമ്യമായ ജീവിതം, മക്കളുടെ ആ ഒരു കെയറിങ്, സാമൂഹ്യമായിട്ടുള്ള ആ ഒരു സൂക്ഷ്മത, സത്യസന്ധത, ഇതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നീതി അദ്ദേഹത്തിലേക്ക് എത്താൻ സഹായിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് രാവിലെ ഞാൻ അദ്ദേഹവുമായി ഒരു അല്പം സംസാരിച്ചു. ആ സംസാരിച്ച ആ സംഭാഷണ ശകലങ്ങൾ കൂടി ഒന്ന് കേട്ടു നോക്കൂ, നിങ്ങൾക്കത് ബോധ്യമാകും.
ഇവള് ആക്ച്വലി ചെറിയ തോതിൽ വാട്സാപ്പിലൂടെ തുടങ്ങി.
ഉം.
പിന്നീട് എന്താ പറഞ്ഞ അവളൊരു ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കമ്പ്യൂട്ടറിനകത്ത് ഉണ്ടാക്കിയിട്ടൊക്കെയാണ് ഈ ബിസിനസ് തുടങ്ങിയത്.
ആ
ഈ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഈ കുട്ടികൾ വരുന്നത്. അതിൽ തന്നെ ഒരു കുട്ടി.
ആ ആ ആ
അത് കഴിഞ്ഞപ്പോൾ ഇവള് വിചാരിക്കുന്നേക്കാൾ ഈ വെബ്സൈറ്റിലൂടെ ബിസിനസ് വരാൻ തുടങ്ങി.
ആ ആ
അന്നേരം ഇവൾക്കൊരു അപകടം പറ്റിയെന്ന് വെച്ചാൽ ഇവള് ഒരു പ്രൊഫഷണൽ രീതിയിൽ അവള് ചെറിയ ബിസിനസ്.
ആ ആ ആ
അപ്പോൾ ഈ കുട്ടികൾ ചേച്ചി ഞങ്ങൾ എൻ്റെ ബന്ധത്തിൽ വേറെ കുട്ടികളുണ്ട്. അപ്പം നമ്മൾ ആ അവളുടെ ആളല്ലേ, ഇവളെന്ത് ചെയ്തു, ഇവളെല്ലാവരായിട്ടും ഈ തോളിൽ കേട്ട് ഭയങ്കര കൂട്ടുകൂടുന്ന ഒരാളാണ്, വാ വിളിച്ചോണ്ട് വാ.
ആ അതെ ആ ആ ആ
അങ്ങനെയാണ് ഈ തുടങ്ങുന്നതും അതിനുശേഷമാണ് ഈ സ്റ്റോർ തുടങ്ങുന്നതും ഒക്കെ.
ആ ഓക്കെ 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 ഓക്കെ. അറുപത്തി ആറ് മുതൽ അറുപത്തൊമ്പത് ലക്ഷം രൂപ വരെ ഇമിറ്റേഷൻ ആഭരണങ്ങളാകുമ്പോൾ അത് അത്യാവശ്യം വലിയൊരു കൗണ്ട് ഉണ്ടാവുമല്ലോ.
വലിയ കൗണ്ടാ.
അപ്പോൾ വലിയ കൗണ്ട് ഒക്കെ സ്വർണ്ണാഭരണം അല്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അത്രയും വലിയ കൗണ്ട് വന്നു പോകുമ്പോൾ അത് എമൗണ്ടും ഇത് മിസ്സാകുന്നത് അവരറിഞ്ഞില്ലേ എന്നൊരു ചോദ്യം.
അല്ല അല്ല
ഇത് ചോദിക്കുന്നതിന്റെ കാരണം എന്താ- ഇത് ചോദിക്കുന്നതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ദിയ ഇൻക ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് പേയ്മെന്റ് വാങ്ങിയതാണ് എന്ന അവരുടെ ഒരു ആരോപണത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.
കറക്റ്റ്. സംഭവം ഈ ചോദ്യം ചോദിച്ചവർ ഒരാഴ്ച ഉറങ്ങിക്കിടക്കുന്നവരാ.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം ഇന്നലെ ചാനലിലെല്ലാം വന്നു കഴിഞ്ഞു.
ഏ,
അതായത് ഇവരുടെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് കിട്ടത്തില്ലല്ലോ.
ഉം.
ഇവരുടെ സ്റ്റേറ്റ്മെന്റ് പോലീസ് എടുത്തപ്പോൾ ഇവർ കംപ്ലീറ്റ് പൈസയും ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന ഡീറ്റെയിൽ ഉൾപ്പെടെ ചാനലുകളിലും പത്രത്തിലും വന്നിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പൊ ഇതില് ഈ ഈ ഈ പണം ഏഹ്, തിരിച്ചു കിട്ടാത്തത് കൊണ്ട്, അതായത് അവരുടെ അക്കൗണ്ടിലേക്ക് വന്ന പണം തിരിച്ചു കിട്ടാത്തത് കൊണ്ടാണ് ആഹ്, അവരതെടുത്ത് മുക്കിയത് കൊണ്ടാണ് കോംപ്രമൈസിന് തയ്യാറായതെന്നും അത് പത്ത് അറുപത് അറുപത്തി ഒമ്പത് ഏഴ് അറുപത്തി ആറ് ലക്ഷം രൂപ പോയിട്ടും ഇരുപത്തിരണ്ടര ലക്ഷം രൂപയ്ക്ക് അത് കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറായതെന്നും എന്നാണ് ഒരു ഭാഗം പറയുന്നത്.
അല്ല, ഇതിനകത്ത് വിഷയം സിമ്പിളാ. ഈ സ്റ്റേറ്റ്മെന്റിന്റെ കോപ്പി പോലീസ് എന്ന് റിലീസ് ചെയ്യുന്നു, അതോടെ പ്രശ്നം തീരും. ഇപ്പൊ തന്നെ പോലീസ് ഓഡിറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു.
ഉം. ഉം ഉം
അപ്പൊ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികൾ എങ്ങോട്ട് മാറ്റിയിരിക്കുന്നതല്ല അതിനകത്ത് പറയുന്നുണ്ട്. ആദ്യം ഇവർ തമ്മിൽ തന്നെ ഇവർ ഷെയർ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം എനിക്കൊന്ന് രണ്ട് ഭർത്താക്കന്മാരുടെ പേരിൽ പിന്നെ കുറെ ഇവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ
മേ ബി അവരുടെ അച്ഛനമ്മമാരായിരിക്കണം, കാരണം നമുക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ഇല്ല.
ആ ആ ആ ആ ആ
പിന്നെ ഇവര് സ്വർണം വാങ്ങിച്ചിരിക്കുന്ന ജ്വല്ലറികളുടെ പേര് വെളി വരുന്നുണ്ട്, റീഗൽ ജ്വല്ലറി കുറേയധികം വരുന്നുണ്ട്.
ആ ആ
പിന്നെ ഒരു കുട്ടി പറയുന്നുണ്ട് ആ കുട്ടിയുടെ സഹോദരനോ ആരോ പുറത്തുണ്ട്, അപ്പൊ എല്ലാ മാസവും പണം അയച്ചിരുന്നു.
ആ
പക്ഷെ കണക്ക് നോക്കിയപ്പോൾ എല്ലാ മാസവും ഇല്ല, ഒരു മാസം കൊണ്ടേ വന്നിട്ടുള്ളൂ.
ആ
ഒരു ലക്ഷത്തി അമ്പത്തെണ്ണായിരം ഒരു തുക പറയുന്നുണ്ട്, എനിക്കത് കൃത്യമായി അറിയില്ല.
ആ ആ ആ ആ ആ
അപ്പൊ ഇതിനകത്ത് നോക്കുമ്പോൾ ഈ സഹോദരന്റെ അക്കൗണ്ടിലേക്ക് ഈ കുട്ടി പണം അയച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനെ കറക്കി തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്.
ആ ആ ആ
എന്തൊക്കെയോ എനിക്കിതിലെ നമ്മൾ കാണാത്തത് ഒരു കാര്യം, നമ്മൾ അറിവ് അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടുന്നതാണല്ലോ നമുക്ക്.
ആ ആ ആ അതെ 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 അതെ.
നമ്മൾ കൃത്യമായി കാണാതെ ആർക്കെതിരെയും വിരൽ ചൂണ്ടുന്നതും ശരിയല്ല. കാരണം ഇതിപ്പോ പോലീസിന്റെ കൃത്യമായ രേഖകളുമെല്ലാം ഇരിക്കുന്നു. അപ്പൊ അവര് എനിക്കൊന്ന് ഫിനാൻഷ്യൽ ഓഡിറ്റിംഗ് സ്റ്റാർട്ട്. പക്ഷേ ഇന്നലെ എനിക്കൊന്ന് പോലീസിൽ നിന്ന് ഇത് ക്രൈംബ്രാഞ്ചിന് പോയല്ലോ, ഈ അന്വേഷണം വേറെ ഡയറക്ഷനിൽ പോകും.
ആ ക്രൈംബ്രാഞ്ചിന് പോയി. ആ അതെ അതെ അതെ.
അത് ഏറ്റവും നല്ല തീരുമാനം. അതോടുകൂടി നമുക്കിനി ഒന്നും അറിയണ്ട. കാരണം രണ്ട് കേസും എടുക്കുന്നുണ്ട് ക്രൈംബ്രാഞ്ച്, അല്ലാതെ ഒരാളുടെ അല്ല. അവർ കൊടുത്ത പരാതി എടുക്കുന്നു, ഞങ്ങളുടെ കൊടുത്ത പരാതി.
അതെ അതെ അതെ.
ഈ കുട്ടികളോട് ഇന്ന് ഷാജന്റെ ഇതിനകത്ത് തന്നെ പറഞ്ഞു, ഷാജനെ നമ്മളൊക്കെ എനിക്ക് വേണമെങ്കിൽ അടം പിടിക്കാൻ പറ്റും, എനിക്ക് എനിക്കറിയാം അവരുടെ കയ്യിൽ എത്ര ഉണ്ടെന്നും എവിടെയാണ് ഇതിരിക്കും. പക്ഷേ ചില കേസിലുണ്ടല്ലോ ഇത് വിട്ടുവീഴ്ച, ഇത് എത്ര കൊല്ലം നീണ്ടുപോകുന്നറിയോ?
ഉം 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 ഉം. അയ്യോ, ഭയങ്കരമായിട്ട് പോകും.
ആ ആ മാത്രവുമല്ല ഈ കുട്ടികളുടെ അവസ്ഥ വളരെ ദയനീയമാവും. ഇതൊക്കെ ഇവർക്ക് ഞാനൊരു ഒരു വഴി കൊടുത്തതാണ്, തുറന്നു കൊടുത്തതാണ്.
അതെ, അത് ഇത് അന്ന് ക്ലോസ് ചെയ്യായിരുന്നു.
എന്നിട്ടവര് ആ ആ അബ്സല്യൂട്ട്ലി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ ഇവര് തന്നത് എട്ട് ലക്ഷത്തി എൺപത്തി എത്ര എനിക്ക് കൃത്യം ഓർമ്മയില്ല.
ഉം
അതിനുശേഷം അഞ്ച് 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 വെച്ച് പതിനഞ്ച് രൂപ.
ഉം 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 ഉം
ഓക്കെ, ഞാൻ തന്നെ പറയുന്നത്, ഞാൻ മോളടുത്ത് മിണ്ടരുത് പറഞ്ഞു, കാരണം വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്ക്.
ഉം ഉം ഉം
അത് അവർക്കൊരു സുവർണ അവസരം കിട്ടി. എന്നിട്ട് ഇവർ ഇവിടുന്ന് പോയി രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ബലാത്സംഗത്തിനും തട്ടിക്കൊണ്ടുപോലും കേസ് കൊടുക്കുന്നത്. ആ ഓർക്കണം, ഇവർക്ക് നേരെ സ്റ്റേഷനിൽ പോകാൻ വേണമെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഉം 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 ഉം. അതെ അതെ അതെ.
അല്ല, ഇത് അവരുടെ സമയദോഷം, എനിക്ക് അത്രേ പറയാനുള്ളൂ, അവരുടെ സമയദോഷം. ഇതിപ്പോ എന്നെയും എന്റെ കുടുംബത്തിനെ പറ്റി കൂടുതലായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കാനും ഒരു അവസരം കിട്ടി, ഇവരെത്തരക്കാരാണ്.
ഉം ഉം ഉം. അതെ, right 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 right.
Different angles. Don't forget to subscribe and support this channel.